നിങ്ങൾ അറിഞ്ഞ നമ്മളുടെ പാലക്കാട് അജ്മൽ ബിസ്മിയിൽ ഇപ്പൊ മെഗാ ഫ്രീഡം സെയിൽ നടക്കാണ്. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾക്കെല്ലാം അത്യുഗ്രം വിലക്കുറവ്. മൂന്ന് ബർണറിന്റെ ഗ്യാസ് സ്റ്റവ്, 5 ലിറ്ററിന്റെ കുക്കർ, കെറ്റിൽ വെറും 3099 രൂപ മാത്രം. ബെക്സിന്റെ air fryer 50% offer. Ariel, Sunlight, Pril 50% offer. മൂന്ന് ട്രോളികൾ വെറും 4999 രൂപ മാത്രം. ആക്സ്, ഫോഗ്, പാർക്ക് അവന്യൂ, യാർഡ്ലി പെർഫ്യൂംസ് എല്ലാം 50% ഓഫർ. ഒമക്സിന്റെ ടോയ്ലറ്റ് ക്ലീനർ എല്ലാം ബൈ വൺ ഗെറ്റ് വൺ. 1 കിലോ ഹോർലിക്സ് 400 രൂപ, 1 കിലോ ബൂസ്റ്റ് 425 രൂപ. കെല്ലോഗ്സ് ഓട്സ് മുസല്ലി 50% ഓഫർ. 1 കിലോ ചിക്കൻ നഗറ്റ്സ് വെറും 249 രൂപ മാത്രം. യിപ്പി നൂഡിൽസ് എല്ലാം 50% ഓഫർ. 1 കിലോ മിൽക്കി മിസ്റ്റിന്റെ നെയ്യ് വെറും 589 രൂപ. 5 കിലോ ആട്ട വെറും 222 രൂപ. ഈ കാണുന്ന സ്റ്റീൽ പാത്രങ്ങളെല്ലാം 50% ഓഫർ. പ്ലേറ്റ്സ് എല്ലാം ബൈ വൺ ഗെറ്റ് വൺ. ഇതിൽ നിന്ന് ഏത് വേണമെങ്കിലും എടുത്ത് വെറും 99 രൂപ മാത്രം കൊടുത്താൽ മതി. എന്നിട്ടില്ല, ജെന്റ്സിന്റെയും ലേഡീസിന്റെയും കിഡ്സിന്റെയും ഡ്രസ് ഐറ്റംസിനും അത്യുഗ്രൻ ഓഫേഴ്സ്. ലക്കി ഡ്രോയിലൂടെ സ്കൂട്ടറും വാഷിംഗ് മെഷീനും നേടാനുള്ള ഒരു അവസരമുണ്ട്. ഓഗസ്റ്റ് 13 മുതൽ 17 വരെയാണ് ഫ്രീഡം സെയിൽ ഉള്ളത്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ടാണ് അജ്മൽ ബിസ്മി ഉള്ളത്.